ഇവിടെ റോസാ ചെടിയൊന്നും വളർത്താൻ പറ്റത്തില്ല, കാരണം ഇവിടെ ഭയങ്കര മഴയാണ്. അല്ലെങ്കിൽ മഴക്കാലം തുടങ്ങുമ്പം ഇതിൽ മഴവെള്ളം വീഴാതെ ഏതെങ്കിലും ഒരു ഷെയ്ഡുള്ള സ്ഥലത്ത് എടുത്ത് വെക്കുന്നത് വരെ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. ഈ സമയത്തുണ്ടാകുന്ന ഇല മഞ്ഞിച്ച് പോയിട്ട് കൊഴിഞ്ഞു വീഴുന്നതും ഡൈബാക്കും കാരണമാണ് ഈ മഴക്കാലം നമ്മൾ വെറുക്കുന്നത്. പക്ഷേ ഇതിന് കാരണം മഴയാണ്? ഒരിക്കലുമല്ല. ഇതിന് കാരണം ഒരു ഫംഗസാണ്. ഈ ഫംഗസ് നമ്മളെ ചെടിയിൽ പോയി പ്രവർത്തിച്ചിട്ട് നമ്മളെ ചെടിയുടെ വേര് അഴുകാൻ തുടങ്ങും. അതിൻ്റെ ലക്ഷണങ്ങളാണ് നമ്മളെ ചെടി കാണിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഒരു ടിപ്പുണ്ട്. ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ പത്ത് ദിവസം കൂടുമ്പോൾ നമ്മളൊരു fungicide യൂസ് ചെയ്യണം. ഞാൻ ഇവിടെ ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ saaf എടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം potassium humate ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ചെടിയിലെ വേരുകൾക്ക് നല്ലോണം വളരാൻ സഹായിക്കും. ഇത് ഞാൻ ഒരു എം എൽ ഒരു ലിറ്റർ വെള്ളത്തിനെടുത്തിട്ട് രണ്ടും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്യും. മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ ഇലയിലും ചെടിയുടെ വേരിലും ഒഴിച്ചു കൊടുക്കണം.